ഈ ടോട്ടൽ ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, ഈ എക്സ്റ്റേണൽ പവർ പർച്ചേസ് ബാസ്ക്കറ്റിൽ ഈ ഷോർട്ട് ടേം ബിഡിംഗ് മുഖേന മേടിക്കുന്ന പവറിന്റെ ശതമാനം എത്ര ആയിരിക്കും? What percentage of our total external power purchases are these day ahead market, short term real time market, etcetera? അതിന്റെ ഒരു എക്സാക്ട് ആൻസർ പറയാൻ പറ്റും?
സാർ, അത് ഞാൻ ആൻസർ ചെയ്യാം. കാരണം നമ്മൾ നമ്മുടെ ടോട്ടൽ ഡിമാൻഡിൻ്റെ 70% നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നത്.
External purchase, okay.
ഈ പുറത്തുനിന്ന് വാങ്ങുന്ന പവറിൻ്റെ 80%, 80% of the total ഇത് നമ്മൾ CGS long time, അതായത് സെൻട്രൽ ജനറേറ്റിംഗ് സ്റ്റേഷനുകളിൽ നിന്നും ലോങ് ടൈമുകളിൽ നിന്നുമാണ്. ബാക്കി 17% short time purchase,
Short term contracts ആണോ?
short term contracts വഴിയാണ്.
ഓക്കെ.
ബാലൻസ് ഒരു 3% ആണ് ഈ നേരത്തെ കാണിച്ച ഡെയിലി മാർക്കറ്റ് വഴി, ഡെയിലി പവർ എക്സ്ചേഞ്ച് വഴി നമ്മൾ മാനേജ് ചെയ്യുന്നത്. ഈ രീതിയിലാണ് നമ്മൾ പവർ പർച്ചേസ് ചെയ്യുന്നത്.
സോ ഈ ഷോർട്ട് ടേം മാർക്കറ്റ്, ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ടൈപ്പ് സിറ്റുവേഷൻ എന്ന് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ടൈപ്പ് സംവിധാനം എന്ന് പറയുന്നത് ഒരു മാക്സിമം ഒരു 3% മാത്രമാണ്.
3%, നമ്മൾ പർച്ചേസ് ചെയ്യുന്ന പവറിൻ്റെ 3% മാത്രമാണ്.
അതെ, നമ്മ പർച്ചേസ് ചെയ്യുന്ന പവറിന്റെ 80% നാഷണൽ പബ്ലിക് സെക്ടർ യൂണിറ്റ്സോട് ടൈഅപ്സിലാണ് പോകുന്നത്, through long term agreements for 25 years.
അതും ലോങ് ടൈം. അതെ, long time power. And ഒരു കാര്യം കൂടെ പറയാനുള്ളത് സാർ, നമ്മുടെ ഈ പവർ പർച്ചേസിൽ ഇത്രയും എമൗണ്ട് ഇൻവോൾവ് ആയതുകൊണ്ട്, കാരണം ഏതൊരു യൂട്ടിലിറ്റിയുടെയും 50 മുതൽ 60% ശതമാനത്തിനിടയ്ക്ക് ചിലവ് പവർ പർച്ചേസിലാണ്. അതുകൊണ്ട് ഇതിൻ്റെ റൂൾസ് ഫ്രെയിം ചെയ്തേക്കുന്ന വളരെ സ്ട്രിക്റ്റ് റൂൾസാണ്. നമ്മൾ ഈ ടെൻഡർ നടത്തുകയാണെങ്കിൽ ഇന്ന റൂൾസ് ഫോളോ ചെയ്തിരിക്കണം, ഇന്ന പ്ലാറ്റ്ഫോം വഴി മാത്രമേ നിങ്ങൾ ടെൻഡർ ചെയ്യാവൂ, standard ബിഡിംഗ് ഫോർമാറ്റ്സ് ഉണ്ട്.
Standard bidding formats ഉണ്ടാവും.
ഈവൻ അതിലൊരു വേരിയേഷൻ വരുത്തണമെങ്കിൽ അത് നാഷണൽ ലെവലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു യൂട്ടിലിറ്റിക്കും അതിൽ വേരിയേഷൻ വരുത്താൻ അധികാരമില്ല. ഒരു യൂട്ടിലിറ്റിക്ക് വേരിയേഷൻ വരുത്തണമെന്നുണ്ടെങ്കിൽ അതാത് സ്റ്റേറ്റ് റെഗുലേറ്ററുടെ പ്രയർ അപ്രൂവൽ എടുത്തിട്ട് മാത്രമേ വേരിയേഷൻ. ഇത്രയും റിജിഡ് സെറ്റ് ഓഫ് റൂൾസ് ആണ് നമ്മുടെ പവർ പർച്ചേസ് ചെയ്യുന്നതിന് ഇന്ന് നിലവിലുള്ളത്.
മനസ്സിലായി. സോ നമുക്ക് ഇഷ്ടപ്രകാരം പവർ പർച്ചേസ് ചെയ്യാനോ ഇഷ്ടപ്രകാരം ഇത് പ്രൊക്യൂർ ചെയ്യാൻ ഒരു സംവിധാനം ഇല്ല. ആൻഡ് നമ്മുടെ മെയിൻ സ്കിൽ വരുന്നത് ഇൻ ആക്യുറേറ്റ് ഫോർകാസ്റ്റിംഗ്. ആൻഡ് ആ ഫോർകാസ്റ്റിംഗ് ആക്യുറേറ്റ് ആയിട്ട് ചെയ്താലും, എത്ര ആക്യുറേറ്റ് നമ്മൾ ചെയ്യുമ്പോഴും അതിൻ്റെ ആക്ച്വൽ ഇമ്പാക്ട് ആ ഒരു 3 ശതമാനത്തിലാണ് വരുന്നത്, because the rest is fully tied up anyway.